എല്ലാവരുടെയും അനുവാദത്തോടുകൂടി Kochi media Club-ന്റെ ഉദ്ഘാടനം ഞാൻ സാദരം നിർവഹിച്ചു കൊള്ളുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ സമൂഹത്തിലെ ജനങ്ങൾക്കിടയിലെ ധാരണകളെയും ആശയങ്ങളെയും കാഴ്ചപ്പാടുകളെയും ഒക്കെ രൂപീകരിക്കുന്നതിൽ വലിയ പങ്കാണ് കലാകാരന്മാരും എഴുത്തുകാരും ഒക്കെ അറിഞ്ഞോ അറിയാതെയോ വഹിക്കുന്നത്. സിദ്ധാന്തങ്ങളിലൂടെ അല്ല, മറിച്ച് കലകളിലൂടെയാണ് ഏറ്റവും സഫലമായി ആശയങ്ങൾ സമൂഹം ഉണ്ടായി. ആ മാറ്റത്തിൻ്റെ ഉള്ളടക്കം ജനാധിപത്യമായിരിക്കും. ആ ജനാധിപത്യ ബോധത്തെ ലോകത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ട് മുതൽ വന്ന മാറ്റങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് ഫ്രഞ്ച് വിപ്ലവം മുതൽ ഉണ്ടായ മാറ്റങ്ങൾ, സോവിയറ്റ് യൂണിയനിലെ വിപ്ലവം അടക്കമുള്ള മാറ്റങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്.
അപ്പം അങ്ങനെ ലോകത്തിലുണ്ടായ വലിയ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായ മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് ബോധത്തിൻ്റെ സ്വാധീനം ആണ് തൊള്ളായിരത്തി മുപ്പതുകളിൽ മുതൽ നമ്മുടെ കലാ സാഹിത്യ രംഗങ്ങൾക്ക് ഉണർവ് പകർന്നത്. സോഷ്യലിസ്റ്റ് ആശയങ്ങളും ജനാധിപത്യ ആശയങ്ങളും മതേതരത്വ സങ്കല്പങ്ങളുമൊക്കെ ജനങ്ങൾക്കിടയിൽ പരന്നത് സാഹിത്യത്തിലൂടെയും കവിതയിലൂടെയും കലകളിലൂടെയും നാടകങ്ങളിലൂടെയും പാട്ടുകളിലൂടെയും ഒക്കെയാണ്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ തൊള്ളായിരത്തി മുപ്പതുകൾ മുതൽ രൂപീകരിക്കപ്പെട്ടു വന്ന ആശയപരമായ അടിത്തറയുടെ മേലാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഉണ്ടാകുന്നത്. അന്ന് മുതലുള്ള ആ തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ അമ്പതുകൾ അറുപതുകൾ വരെയുള്ള കാലഘട്ടത്തിൽ രൂപീകരിക്കപ്പെട്ട ഇടതുപക്ഷ ആശയങ്ങളുടെ.